ബട്ട് എന്ത് പറഞ്ഞാലും എന്റെ ചോര തന്നെയാണ്. സോ അതിനെക്കുറിച്ച് തർക്കിക്കാനോ അതിനെക്കുറിച്ച് നാല് പേര് സംസാരിക്കാനോ നിൽക്കരുത്. എന്റെ ചോര, my daughter. ഞാൻ മാറി നിൽക്കുന്ന പറഞ്ഞത്. ഞാൻ മാറിക്കുന്ന മാറി നിൽക്കുന്ന സമയത്ത് എല്ലാവരും വന്ന് അഭിപ്രായം പറയുന്നത് we have to respect. അന്ത വീഡിയോയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? Yes, I fought for ten years. പത്ത് വർഷം ഞാൻ ഫൈറ്റ് ചെയ്തു. ഞാൻ സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി എല്ലാ മാർഗവും നോക്കിയതാ. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മാർഗവും ഞാൻ നോക്കിയതാ. സോഷ്യൽ മീഡിയ മാത്രമല്ല, because I love truly. But
നടൻ ബാലയ്‌ക്കെതിരെ മകൾ അവന്തികയും ഭാര്യ അമൃത സുരേഷും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. മകൾ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് ബാല രംഗത്തെത്തിയതിന് പിന്നാലെയാണ് അമൃത സുരേഷ് വീഡിയോയുമായി വരുന്നത്. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം ബാല വീണ്ടും പ്രതികരണവുമായി എത്തി. താൻ പ്രതികരിക്കില്ലെന്ന് പറഞ്ഞ വാക്ക് പാലിക്കുകയാണെന്നും മറ്റുള്ളവരും അങ്ങനെ ചെയ്യണമെന്നുമാണ് ബാല വീഡിയോയിൽ പറയുന്നത്. ഇനി ഒരു കാര്യത്തിലും താൻ സംസാരിക്കില്ലെന്ന് വാക്ക് പറഞ്ഞിരുന്നു. ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, ഇനിയും പാലിക്കും. മകൾ പറഞ്ഞ വാക്കുകളെ ഞാൻ ബഹുമാനിക്കുന്നു നൂറ് ശതമാനം. എന്തു പറഞ്ഞാലും എന്റെ ചോര തന്നെയാണ്. അതിനെക്കുറിച്ച് തർക്കിക്കാനോ നാലു പേർ സംസാരിക്കാനോ നിൽക്കരുത്. എന്റെ ചോര, എന്റെ മകൾ. ഞാൻ മാറി നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഞാൻ മാറി നിൽക്കുമെന്ന് പറഞ്ഞ സമയത്ത് എല്ലാവരും വന്ന് അഭിപ്രായം പറയുന്നത് ബഹുമാനിക്കണമെന്നും പത്ത് വർഷം താൻ ഫൈറ്റ് ചെയ്തുവെന്നും താൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി തന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ മാർഗവും നോക്കിയതാണ്, കാരണം താൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവെന്നും ബാല പറയുന്നുണ്ട്. മൂന്ന് ദിവസമായി ആരാണ് ക്യാമ്പയിനിങ് നടത്തുന്നത്? ഇതിനെക്കുറിച്ച് ആര് ചോദിച്ചാലും താൻ നാവ് തുറന്നൊന്നും സംസാരിക്കില്ല എന്നും എന്നാൽ ആരും അറിയാത്ത കുറെ ആളുകൾ വന്ന് വിഷയമെടുത്ത് വീഡിയോ ഇട്ട് സംസാരിക്കുന്നത് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്നും അവർ എല്ലാവരും അവരുടെ കുടുംബത്തെ നോക്കട്ടെ, താൻ കളി നിർത്തി ഇറങ്ങിപ്പോയി, പോയ ശേഷം അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എന്താണെന്നും തന്റെ മകളുടെ വാക്കുകളെ ബഹുമാനിക്കുകയെന്നും ബാല പറയുന്നുണ്ട്. കുറച്ച് ചെറിയ ആളുകളൊക്കെ കയറി വന്ന് കുറെ വീഡിയോസ് അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ട്. അതും പാപ്പുവിനെ വേദനിപ്പിക്കില്ലേ എന്നും തന്നെ വിട്ടേക്ക്, തന്റെ വാക്ക് താൻ പാലിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് എല്ലാം നിർത്തുക, താൻ മടങ്ങി തരാമെന്നും പറഞ്ഞാണ് ബാല വീഡിയോ അവസാനിപ്പിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഇനി തൊട്ട് ഞാൻ ഒരു കാര്യത്തിലും സംസാരിക്കില്ലെന്ന്. ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, ഇനിയും പാലിക്കും. So I respect the words spoken by my daughter. Hundred percent I respect. But എന്ത് പറഞ്ഞാലും എന്റെ ചോര തന്നെയാണ്.
സോ അതിനെക്കുറിച്ച് തർക്കിക്കാനോ അതിനെക്കുറിച്ച് നാല് പേര് സംസാരിക്കാനോ നിൽക്കരുത്. എന്റെ ചോര, my daughter, ഞാൻ മാറി നിൽക്കുന്ന പറഞ്ഞത്. ഞാൻ മാറിക്കുന്ന മാറി നിൽക്കുന്ന സമയത്ത് എല്ലാവരും വന്ന് അഭിപ്രായം പറയുന്നത് we have to respect. അന്ത വീഡിയോയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? Yes, I fought for ten years. പത്ത് വർഷം ഞാൻ ഫൈറ്റ് ചെയ്തു. ഞാൻ സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി എല്ലാ മാർഗവും നോക്കിയതാ. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മാർഗവും ഞാൻ നോക്കിയതാ. സോഷ്യൽ മീഡിയ മാത്രമല്ല, because I love truly. But ഒരു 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 സിറ്റുവേഷനിൽ അവർ തന്നെ അത് ഹർട്ടാവുന്നുണ്ടെന്ന് പറയുമ്പോൾ we have to respect the words. പറഞ്ഞ വാക്ക് വാക്കായിരിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് ആര് ആരാണ് ക്യാമ്പയിനിങ് നടത്തുന്നത്? സത്യമായിട്ട് എന്നെ വിളിച്ച ഒരു മീഡിയക്കും ഇന്റർവ്യൂ ഇല്ലെന്നും പറഞ്ഞു. ഞാൻ കൊടുക്കില്ല. ഇതിനെക്കുറിച്ച് ആര് ഇനി ചോദിച്ചാലും ഞാൻ നാവ് തുറന്ന് ഒന്നും സംസാരിക്കില്ല. ബട്ട് ആരിനെ അറിയാത്ത ആളുകൾ കുറേ പേര് വന്നിട്ട് ഈ ടോപ്പിക് എടുത്ത് വീഡിയോ ഇട്ട് ഒക്കെ സംസാരിക്കുന്നത് ജസ്റ്റ് ഫോർ their publicity. അവരെല്ലാവരും അവരുടെ കുടുംബത്തെ നോക്കട്ടെ. ഇപ്പോൾ ഒരു ബോക്സിംഗ് മാച്ച് നടക്കുന്നുണ്ട്. ആ മാച്ച് ഫൈറ്റ് ചെയ്തു ഫോർ my love. അന്ത ഞാൻ കളി നിർത്തി, I stopped. ഞാൻ എന്റെ ഗ്ലൗസ് ഊരി കൊടുത്ത് ഞാൻ ഇറങ്ങിപ്പോയി. പോയ ശേഷം അറേനയിൽ വന്നിട്ട് ഞാൻ ഇത് ചെയ്യും അത് ചെയ്യും പറഞ്ഞാൽ എന്താ? ഞാൻ പോയി, already I'm gone. Don't worry, എല്ലാം നന്മയ്ക്ക്. ഞാൻ മടങ്ങുവാണ്, എല്ലാം നന്മയ്ക്ക്. Please respect my daughter's words. ഞാനേ നിർത്തി. കുറച്ച് ചെറിയ ആളുകളൊക്കെ കയറി വന്ന് കുറേ വീഡിയോസ് അവരുടെ എക്സ്പീരിയൻസിനൊക്കെ പറയുന്നുണ്ട്. അതും കൂടെ പാപ്പ ഹർട്ടാവില്ലേ? അവർക്ക് ഹർട്ടാവില്ലേ? എന്നെ വിട്ടേക്ക്. I am keeping up my words. എന്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, നിങ്ങളും പാലിക്കുന്നത് ന്യായമല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കുക, നിർത്തുക. ഞാൻ പറയുന്നതിൽ അർത്ഥമുണ്ട്. നിർത്തുക, ഞാൻ മടങ്ങിത്തരാം. Thank you all.
എന്നാൽ ബാലയ്ക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. നിരവധി പേർ ബാലയുടെ വീഡിയോയ്ക്ക് കീഴിൽ വിമർശനങ്ങളുമായി എത്തുന്നുണ്ട്. ചോരയായാൽ പോരാ, മോളെ നന്നായി വളർത്തണം, വെറുതെ ഒരു കുഞ്ഞു കൊച്ചിനെ ജനസമൂഹത്തിൽ വലിച്ചു കീറാൻ ഇട്ട് കൊടുത്തിരിക്കുന്നു, ഇതാണോ സ്നേഹം, പാവം ഇനിയെങ്കിലും അവർ ജീവിക്കട്ടെ എന്നാണ് ഒരാൾ ബാലയോട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല എലിസബത്ത് എവിടെയെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. അതേസമയം ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അമൃത സുരേഷ് ഉന്നയിച്ചത്. പിന്നാലെ അമൃതയുടെ സുഹൃത്തുക്കളും സഹോദരിയും അടക്കം നടത്തിയ വെളിപ്പെടുത്തലുകളും വിവാദമായി മാറിയിരുന്നു. കഴിഞ്ഞ ദിവസം ബാലയ്ക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുമായി അമൃത സുരേഷിന്റെ സുഹൃത്തും പി എയുമായ കുക്കു എന്ന പെൺകുട്ടിയും രംഗത്തെത്തിയിരുന്നു. ബാല അമൃതയ്ക്കെതിരെ വധഭീഷണി മുഴക്കിയിട്ടുണ്ടെന്നും എലിസബത്ത് ബാലയെ പേടിച്ച് ജീവനും കൊണ്ട് ഓടുകയായിരുന്നുവെന്നാണ് കുക്കു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത്. മാത്രമല്ല, താൻ നടത്തുന്ന ആരോപണങ്ങളുടെ തെളിവുകൾ കൈവശമുണ്ടെന്നും കുക്കു പറഞ്ഞിരുന്നു. കഴിഞ്ഞ നാലഞ്ച് വർഷമായി താൻ അമൃത സുരേഷിനൊപ്പമുണ്ട്. അവരുടെ പി എ ആണ്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതും താനാണെന്നും ഒരു പെൺകുട്ടി എന്ന നിലയിൽ തന്നോട് കാണിക്കുന്ന നീതി എന്ന നിലയിലാണ് വീഡിയോ ചെയ്യുന്നതെന്നും താൻ കേട്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾ വിശ്വസിക്കാൻ സാധിക്കുന്നതല്ല എന്നും ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ പെരുമാറാൻ സാധിക്കുമോ എന്നറിയില്ല. താൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തന്റെ പക്കൽ അതിന് തെളിവുകളുണ്ടെന്നും ബാലയ്ക്കെതിരെ ആരും സംസാരിക്കില്ല, കാരണം ബാലയെ എല്ലാവർക്കും പേടിയാണെന്നും അത്ര ക്രൂരനാണ് അയാളെന്നും സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ല ബാലയെന്നും മകളെ സ്നേഹിക്കുന്ന അച്ഛനോ ഭാര്യയെ സ്നേഹിക്കുന്നോ ഭർത്താവോ അല്ല ബാലയെന്നും അദ്ദേഹം നല്ല ഒരു നടനാണെന്നും കുക്കു പറഞ്ഞിരുന്നു. അമൃത ചേച്ചി എലിസബത്തുമായി സംസാരിക്കുന്നത് താൻ കേട്ടിട്ടുണ്ടെന്നും വിശ്വസിക്കാൻ സാധിക്കാത്തതാണ് കേട്ടതെന്നും കുക്കു വീഡിയോയിൽ പറയുന്നു. മുൻപൊരിക്കൽ അയാൾ ചേച്ചിയുടെ വീട്ടിൽ വടിവാളുമായി വെട്ടാൻ വന്ന സംഭവമുണ്ടെന്നും അതിനാൽ തങ്ങൾക്കെല്ലാം പേടിയാണെന്നും ആ ഫോൺ കോളിൽ കേട്ട കാര്യങ്ങൾ തനിക്ക് വിശ്വസിക്കാനായില്ല, ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ പെരുമാറാൻ സാധിക്കുമോ എന്ന് താൻ ചിന്തിച്ചിരുന്നുവെന്നും കേരളത്തിലെ എല്ലാവരുടെയും ഇമോഷൻ വെച്ച് വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് ബാലയെന്നും എലിസബത്ത് ബാലയുടെ ലീഗൽ ഭാര്യയല്ല, എവിടുന്നോ താലി കെട്ടി ആറു മാസത്തിന് ശേഷമാണ് റിസപ്ഷൻ നടത്തുന്നതെന്നും തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു കുക്കു ബാലയ്ക്കെതിരെ ഉന്നയിച്ചത്. എലിസബത്തിനും അമൃത സുരേഷിനും നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ബാലയ്ക്കെതിരെ ആയിരിക്കുമെന്നും എലിസബത്ത് പേടിച്ചിട്ടാണ് ഒന്നും തുറന്നു പറയാത്തതെന്നും ജീവനും കൊണ്ട് ഓടുകയായിരുന്നുവെന്നും ബാലയ്ക്കെതിരെ എലിസബത്ത് പരാതിപ്പെട്ടപ്പോൾ അവരെ മാനസിക രോഗിയാക്കിയെന്നും അമൃത സുരേഷിന് പരപുരുഷ ബന്ധമുണ്ടെന്ന് പറഞ്ഞു പരത്തി സ്ത്രീകളെ മാനസിക രോഗിയാക്കിയും അവരുടെ മെന്റാലിറ്റി തകർത്തുമാണ് ബാല നേരിടുന്നതെന്ന് തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു കുക്കു എന്ന പെൺകുട്ടി കഴിഞ്ഞ ദിവസം ബാലയ്ക്കെതിരെ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.